നമ്മുടെ നിയമത്തിന് എന്താണ് ഇനി ചെയ്യാൻ കഴിയും കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ?
അത് സമൂഹത്തിന്റെ കൂടെ അഖില, നിയമം വളരെ കഠിനമാണ്. പോക്സോ കേസുകളിലെല്ലാം വളരെ കഠിനമാണ്. എല്ലാ മിക്ക കോടതികളും വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിലപാടുകളാണ് എടുക്കാറുള്ളത്. പക്ഷേ നിയമം കഠിനമായതുകൊണ്ട് മാത്രം കാര്യമില്ല. അത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതും തെളിവ് കൊടുക്കാൻ വരുന്ന ഓരോ വിറ്റ്നസ്സായിട്ട് വരുന്നവർക്കും ആ മാനസികത ഉണ്ടാവണം. പ്രതികൾക്ക് വേണ്ടിയിട്ടോ അവരുടെ ഇൻഫ്ലുവൻസ് കൊണ്ടിട്ടോ അത് മാറ്റി പറയാൻ ഞാൻ ചെയ്യില്ല, അത് എൻ്റെയും കുട്ടികൾക്ക് വരുമെന്നുള്ള ചിന്താഗതി അവർക്കുണ്ടാവണം. രണ്ട്, സമൂഹത്തിൽ മൊത്തമായിട്ടും വഴിയിലൊരു കുട്ടി പോവുകയോ അല്ലെങ്കിൽ വഴിയിലൊരു കുട്ടിയെ അതിനുള്ള സാഹചര്യം ഉണ്ടോ എന്ന് കാണുമ്പോഴത്തേക്ക് സമൂഹത്തിനും ആ കണ്ണിനോടൊരു മാറ്റം വരാൻ, ഇത് ഇത് എൻ്റെ കുട്ടിക്കും വരാമെന്നുള്ള ചിന്ത അവിടെയും ഉണ്ടാവണം. അപ്പം സമൂഹത്തിൽ തന്നെ ആ ഒരു ചിന്താഗതി വരണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് എന്താ പറയുക, സോഷ്യൽ എഡ്യൂക്കേഷൻ്റെ ഒരു ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് കോടതി ഇതിനകത്തും പറഞ്ഞത് ഇത്തരം കാര്യങ്ങളിൽ ചെറുപ്പം മുതലേ സെക്ഷുവൽ എഡ്യൂക്കേഷൻ കൊടുക്കണമെന്ന് പറയുന്നത്. സെക്സ് എഡ്യൂക്കേഷൻ അതിൻ്റെ ഭാഗമാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഇത് ഇപ്പോഴത്തെ ചിന്താഗതി കോടതി അതിനകത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത്തരം ഇത് ചർച്ച ചെയ്യപ്പെടുന്നത് തെറ്റാണ് എന്ന ഒരു സോഷ്യൽ ഒരു ചിന്താഗതി തന്നെ തെറ്റാണെന്ന് അതുകൊണ്ടാണ് പറയേണ്ടി വന്നത്. അത് മാറണം, ആ ചിന്താഗതി മാറണം.